ഹലോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാം ചെറിയൊരു സാധനം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഈ പുറകെ കാണുന്ന വീട് കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയ വീടാണ്. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ വീടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. സോ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യാൻ പോകണ ഗൈസ്. ഓക്കെ, പിന്നെ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി. അത് കണ്ടവരുണ്ടോ അറിയില്ല, കാണാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഹാർഡ് കോറിൽ നമ്മളിപ്പം മൈനിങ്ങിൽ നിൽക്കുകയാണ്, അതായത് സ്ട്രിപ്പ് മൈനിങ്ങിൽ കേട്ടോ. ഡയമണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി മൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ ഡയമണ്ട് കണ്ടുപിടിച്ചാലേ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഡയമണ്ട് കണ്ടുപിടിക്കുകയാണ്. അത് ഞാൻ വീഡിയോ എടുത്തിട്ട് എന്ത് കാര്യമല്ലല്ലോ, ഞാൻ ഇങ്ങനെ കുഴിച്ചു പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ലേ. സോ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഡയമണ്ട് മൈനിങ്ങിലാണ്. അത് കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ ഹാർഡ് കോർ വീഡിയോ വരും. സോ അതുവരെ let's play തന്നെ ആയിരിക്കും. നമുക്കിപ്പം 12 അത്ര ഡയമണ്ടായിട്ട് കിട്ടി. ഇനിയും വേണം നമുക്ക് 38 ഡയമണ്ട് എങ്ങാനും വേണം. നമുക്ക് ഒരു എൻചാൻമെൻറ്റ് സ്റ്റേഷനും കൂടി സെറ്റ് ചെയ്യണമെങ്കിൽ. സോ ഓക്കെ, സോ ഇന്നെന്തായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ പുറത്ത് കാണുന്ന ഈ ഇലയും ഇതൊക്കെ ഞാൻ പിന്നെ വെച്ചതാണ്. അതൊന്നും പിന്നെ ഇൻറ്റീരിയർ കൂട്ടത്തില്ല. ഇതൊക്കെ നമ്മൾ പുറത്തിങ്ങനെ ഡെക്കറേഷന് വേണ്ടി കുറച്ച് ലീഫ് എടുത്ത് വെച്ചതാണ്. ഈ ലീഫ് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നേരെ ഒരു പച്ചപ്പിടിച്ച പോലെയൊക്കെ വേണ്ടി. പിന്നെ നമ്മൾ മുമ്പിൽ കുറച്ച് ബോൺ മീൽ ചെയ്തു. നമ്മുടെ കയ്യിൽ ബോണില്ലാത്തതുകൊണ്ട് ഇത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ഉള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. നേരെ കയറി വന്നാൽ നമ്മുടെ ഫ്ലോറും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി. നേരെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫ്ലോറ് ഒക്കെ റെഡിയാക്കി. പിന്നെ നേരെ മണ്ടക്കോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒന്നുമില്ല. ഇവിടെ നമ്മളിങ്ങനെ റൂമുണ്ട്, അത് റെഡിയാക്കി. അത് കഴിഞ്ഞാൽ ഇവിടെ റൂമും കൂടി ഉണ്ടാവും. ഇതിലോട്ട് നേരെ കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എൻചാൻമെൻറ്റ് സ്റ്റേഷൻ വെക്കണം. അതിന് വേണ്ടി ഇവിടെ ഒരു സെപ്പറേറ്റ് റൂമുണ്ട്. നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ആയിരിക്കും നമ്മുടെ സ്റ്റോറേജ് റൂമും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. സോ ഇവിടെ കുറച്ച് അടക്കാനുണ്ട്. അതിനാണ് ഞാൻ ഇതും ഇതൊക്കെ എടുത്ത് വന്നത്. അതൊക്കെ നമുക്ക് അടച്ചു കൊടുക്കാം. സോ അതാണിപ്പോൾ ഞാൻ ഉള്ളിൽ ചെയ്തിട്ടുള്ളൂ. സോ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ അതൊക്കെ നമുക്കൊന്ന് ചെയ്യാം. ഇവിടുത്തെ കുറച്ച് ഇൻറ്റീരിയറും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പോടോ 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 പോടോ, വീട്ടിൽ കയറില്ല പോടോ. സോ അതൊന്ന് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതാണ് നമ്മുടെ ഹാൾ കേട്ടോ. ഇവിടെ നമുക്ക് ചെറിയൊരു ഇവിടെ ഒരു ക്യാമ്പിങ്ങും ഇവിടെ ഒരു സിറ്റും സിറ്റ് ഡൗണൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ഒരു ഹാള് അങ്ങനെ ഒരു ഇങ്ങനെ വെറുതെ ഇരുന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെ നമ്മൾ കോഫി കൊടുക്കുന്ന സംഭവം ആ പോലെയാണ് നിൽക്കുന്നത്. സോ അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഐറ്റംസൊക്കെ വേണം. അതൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ കുറച്ച് സ്റ്റെപ്പ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അതിന് വേണം. സോ ഫസ്റ്റ് നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ അവിടേക്കുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഞാനൊന്ന് കളക്ട് ചെയ്യട്ടെ.
സോ നമ്മളതൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ചെറുതായിട്ടൊരു സംഭവമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിതാ ഇത്രയും സാധനം മതി. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ഇവിടെ രണ്ട് ചെയർ കൊടുക്കാം. അതേപോലെ ഇവിടെ രണ്ട് ചെയർ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ചെയർ ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റാം ഗൈസ്. ഓക്കെ, എന്നിട്ട് നമുക്ക് അയ്യോ ഇവിടെ ഇല്ല, രണ്ട് സൈനും കൊടുക്കാം ഗൈസ്, അവിടെയും ഇവിടെയും. Okay nice. എന്നിട്ട് അത് ഇതേ സെയിം സാധനം ഇവിടെയും കൊടുക്കാം. ഓക്കെ അടിപൊളി. എന്നിട്ട് ഇവിടെയും കൊടുക്കാം. ഓക്കെ, ചെറിയൊരു ചെയറായിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമുക്ക് ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാം. ഓടാ നശിച്ചടാ, എല്ലാം പോയി എൻ്റെ മോനെ. ഞാൻ പ്രതീക്ഷിച്ചതാണ് ഗൈസ്. ഞാനിവിടെ എവിടെയും ടോർച്ച് വെച്ചിട്ടില്ല. പന്നപ്പാട്ടി ക്രീപ്പർ. ഹാ, ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേസ്. നമ്മൾ നമ്മുടെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒക്കെ സെറ്റായിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. സോ ഇവിടുത്തെ സ്റ്റെപ്പ് ഞാൻ മാറ്റി കേസ്. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു ടേബിൾ പോലെ സംഭവം ചെയ്തിട്ടുണ്ട്. സോ ഭംഗിയുണ്ടെന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേസ്. ഓക്കെ, ഭംഗിയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ എന്നിട്ട് നമുക്ക് ഈ മൂലയിലൊക്കെ ഓരോ ചെടീൻ്റെ ചട്ടി ഉണ്ടല്ലോ, ഈ ചെടിച്ചട്ടി, അതും കൂടി ഒന്ന് വെച്ചേക്കാം. എന്നിട്ട് ഓക്കെ, ചെടിച്ചട്ടി വെച്ചിട്ട് നമുക്ക് ഓരോ ചെടിയും കൂടി നട്ട് വെച്ചേക്കാം. Okay set. അതെന്തായാലും ഒന്നുകൂടി ഭംഗിയാക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഗൈസ്. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, സോ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്കൊരു ഐഡിയ ചെയ്യാം ഗൈസ്. സോ എൻ്റെ കയ്യിൽ ഫുഡില്ലേ, നമുക്കൊരു ഐഡിയ കൂടി ചെയ്യാം ഗൈസ്. നമുക്ക് ഒരു കാര്യമുണ്ട്, നമുക്ക് കുറച്ച് ഫെൻസ് വെച്ചിട്ട് ഒരു പരിപാടി ചെയ്യാം ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഫെൻസ് ഉണ്ട്. ഓക്കെ, ഫെൻസ് ഉണ്ട്. ഈ ലീഫ് എടുക്കുക ഗൈസ്. അങ്ങനെ എന്താണ്, ഓക്കെ, സോ ഇത് വെച്ചിട്ട് നമുക്കൊരു പരിപാടി ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇതെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു മൂല വെച്ചിട്ട് ഒരു രണ്ട് ഇല അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടാ, അടിപൊളിയായിട്ട് ഇരുന്നോളും ഗൈസ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ അങ്ങനെ ആഡ് ചെയ്യാം. ഇവിടെയൊക്കെ ആഡ് ചെയ്യാം. സോ അതുപോലെ തന്നെ വേണമെങ്കിൽ ഈ മൂലയിൽ ആഡ് ചെയ്യാം. കണ്ടാ, അപ്പോൾ അതൊന്നുകൂടി ഭംഗിയാക്കും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ ഒരു ടോർച്ചും അതേപോലെ തന്നെ ഇവിടെ ഒരു ടോർച്ചും വെച്ചെടുക്കും. ഓക്കെ ഗൈസ്, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. സോ ഇനി നമുക്ക് എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ ഒന്നിങ്ങനെ ഇരുന്നിട്ട് ചൂടും കൊണ്ട് ചായയൊക്കെ ഇങ്ങനെ കുടിക്കാം ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൻ്റെ പരിപാടി നോക്കാം ഗൈസ്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ പരിപാടി എന്തായാലും നമ്മൾ തീർത്തു. ഇനി സെക്കൻഡ് ഫ്ലോറും കൂടി ഞാനൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ. ബെഡ്റൂം നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു പോട്ട്, ഇവിടെ കുറച്ച് ലീഫ്, അതേപോലെ ഇവിടെ ഒരു ലീഫ്, ഇവിടെ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ അങ്ങനെ ഇരിക്കാം. പിന്നെ ഇവിടെ ഒരു ചെറിയ അലമാര, ഇവിടെ ഇങ്ങനെ ബുക്ക് നമുക്ക് കിട്ടുമ്പോൾ ഇതിനകത്ത് രണ്ടിൽ കുറച്ച് ബുക്ക് വെക്കാം. അങ്ങനെ ചെറിയൊരു അലമാര. ഈ ഭാഗത്താണ് ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് പഠിക്കാം. അതേപോലെ ഇവിടെ ബുക്ക് വെക്കാൻ ഇവിടെ ചെറിയൊരു സംഭവം, ഇവിടെ ഒരു ഫ്ലവർ പോട്ട്, ഇവിടെ നമ്മളെ ബെഡ്, ഇവിടെ ഒരു ബെഡും കൂടി വെക്കണം, ഇവിടെ ഒരു ലാൻഡേണും വെക്കണം. ഓക്കെ, പിന്നെ ഇവിടെ കുറച്ച് കാർപ്പറ്റൊക്കെ വെച്ചപ്പം ഇങ്ങനെയാണ് നമ്മുടെ ബെഡ്റൂം ഉള്ളത്. എന്തായാലും ഒരു അടിപൊളി ബെഡ്റൂമാണ്. സോ ഇതൊന്ന് മാറ്റട്ടെ, ഇതൊരു സുഖമല്ല. ഓക്കെ, ഇതാണ് നമ്മളെ ബെഡ്റൂം. ഒരു ബെഡും കൂടി ഇവിടെ വെക്കണം, അത് നമുക്ക് വെക്കാം. സോ ബെഡ്റൂം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഗൈസ്? ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു എന്തെങ്കിലും ഒന്ന് വെക്കാം. അവിടെ ഞാൻ ഫർണസിൻ്റെ സംഭവം വെച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് ഫർണസ് ഉണ്ടാക്കാം. ഫർണസ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, അത് പോരാ, നമുക്ക് കുറച്ചുകൂടി ഫർണസ് ഉണ്ടാക്കാം ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിൽ സ്റ്റോൺ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഓ, സ്റ്റോൺ ഇല്ല, ഛേ, കോബിൾ സ്റ്റോൺ ഇല്ല. സോ എന്തായാലും ഉള്ളത് നമുക്കിപ്പോൾ അവിടെ കൊണ്ടുവയ്ക്കാം അല്ലേ? ഉള്ളത് ഞാൻ അവിടെ കൊണ്ടുവച്ചേക്കാം. നമുക്ക് അവിടെ നമ്മുടെ സ്റ്റോറേജ് അല്ല, ഫർണസിൽ ഏരിയ വെക്കാൻ പോകുന്നത്. നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ സ്മെൽറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് സ്മെൽറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കുന്നവരെ തൽക്കാലം ഇപ്പം നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ഒരെണ്ണം കൂടി വെച്ചിട്ട് ഇങ്ങനെ ഒരു കോർണർ ഉണ്ടാക്കി ഇവിടെ ഒരു ഫ്ലവർ പോട്ടും വെക്കാം ഗൈസ്. ഓക്കെ, സെറ്റാവും തോന്നുന്നു. ഇനി നമ്മുടെ മണ്ടയിൽ സ്റ്റോറേജ് ആണ്. അതെന്തായാലും ഞാനിപ്പോൾ പണിയുന്നില്ല. മണ്ടയിൽ സ്റ്റോറേജ് ആണല്ലോ, പിന്നെ നമുക്കിപ്പോൾ പണിയണ്ട. സോ അങ്ങനെ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ വർക്കും നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് പണിയെന്ന് ചോദിച്ചാൽ ഒരു പണിയുമില്ല. സോ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. എന്ത് ചെയ്യാന്ന് വെച്ചിട്ട് നമ്മളെ എന്താ ഇപ്പോൾ കുറച്ചും കൂടി സ്റ്റോണൊക്കെ മൈൻ ചെയ്യാൻ പോകാം ഗൈസ്, അതായിരിക്കും ബെറ്റർ. സ്റ്റോണും കുറച്ച് അയണും നമുക്ക് മൈൻ ചെയ്യണം. സോ നമുക്ക് കുറച്ച് അയണും കൂടി മൈൻ ചെയ്യാൻ വേണ്ടി നേരെ കേവിലോട്ട് പോകാം ഗൈസ്. ഗൈസ് മൈനിങ്ങിന് പോവാണ്. മറ്റേ കേവൊന്നും ഇല്ല ഗൈസ്, കേവൊക്കെ വാട്ടർ കേവാണ്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ വെറും വെള്ളം മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് സ്ട്രിപ്പ് മൈനിങ് തന്നെ നല്ലത്. സോ നമുക്ക് എന്തായാലും കുറച്ചൊക്കെ മൈൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. കുറച്ച് കോളുണ്ട് ഇവിടെ. കോളിൻ്റെ പട്ടിക്ക് വേണം. എന്നിട്ട് ഞാൻ തന്നെ എടുക്കും, നിങ്ങൾക്ക് കോൾ വേണം. ഓക്കെ, എന്തെല്ലാം കാര്യങ്ങൾ.
മതി, കോളധികം വേണ്ട. ഇങ്ങനെയൊരു വേൾഡ്. സൂര്യ എന്നടാ മച്ചാ, ഞാണ്ടാ മച്ചാ. ആ அவ என்ன என்ன தேடி வந்த அஞ்சல, அவ நிறத்தை பார்த்து செவக்கும் செவக்கும் பத்தல, அவ அழகு சொல்ல வார்த்தை கூட பத்தல, அட இப்போ இப்போ எனக்கு வேணும் அஞ்சல, அவ இல்லை இல்லை நெருப்பு தானே நெஞ்சில, உன் கண்ணுக்குள்ள நின்ன என் நெஞ்சுக்குள்ள நின்ன கொஞ்சம் கொஞ்சம் ஆன பச்சு பேச்சு மன்ன, என்ன சொல்லி என்ன வத்தி போன மன்ன, என்ன சொல்லி என்ன வத்தி போன மன்ன, தன்ன தன்ன தானே தன்ன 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 தானே தன்ன தன்னன தன்னன தானே தன்ன தன்னன தன்னன தானே. நோத்துன்னு தாண்டா தினம் சுத்துது ஜோரா, அது மேலே கீழே மேலே கீழே காட்டுது தோரா. എന്താണ് ഇപ്പം ഞാൻ വന്നെന്ന് വെച്ചു, നാളെ ഒരു 100 പേര് വന്നെന്ന് വെച്ചു, അപ്പം നീയൊക്കെ എന്ത് ചെയ്യടാ? ടൺ ടട ടൺ ടൺ ടട ടൺ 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 ടട ടൺ ടൺ ടട ടൺ ടൺ ടട ടൺ ടൺ ടട ടൺ. ഇനി ഇത് പൊട്ടിച്ച് വെള്ളം വരുമോ? ഓ, വെള്ളം വരും. ടൺ ടട ടൺ ടൺ ടട ടൺ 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 ടൺ.
സത്യ സത്യാനന്ദ സത്യാനന്ദ. അവർ വന്നതപ്പോൾ എനിക്ക് വേണ്ടിയായിരിക്കില്ല, ഈ മുഖത്തിന് വേണ്ടിയായിരിക്കും. നിങ്ങൾ ബയ്യ കണ്ടിട്ടുണ്ടോ ഗൈസ്? ബയ്യ
സൂപ്പർ പടമല്ലേ? ഓ, ഫൈനലി ഒരു കേവ് കണ്ടു ഞാൻ. അതും വെള്ളമാണോ? എൻ്റെ കർത്താവേ, ഇതെന്താണ് ഇത്ര വെള്ളം?
എനിക്ക് വയ്യേ,
നമുക്ക് അത്ര പറയാം, അതായിരിക്കും നല്ലത്. എൻ്റെ പൊന്നേ.
ക്യാറ്റ്സും പൊട്ടിയ ഈഷ്. ഞാൻ റോക്കി. ഞാൻ ആദ്യമായി ഈ സിറ്റിയിൽ വന്നപ്പോൾ കിടക്കാനൊരിട സ്ഥലം ചോദിച്ചതിനും കഴിക്കാൻ ഭക്ഷണം ചോദിച്ചതിനും എന്നെ തല്ലി. അന്നവരറിഞ്ഞില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്.
സിരയിൽ ഊതി ഊതി അടിച്ചടിച്ചവരാ ഇരുമ്പിനെ കത്തിയാക്കി. കത്തിക്കൊന്നല്ലേ അറിയൂ. ചത്താലേ എല്ലാം.
എല്ലാം ഇവിടെ കത്തിച്ചല്ലോ. റോക്കി റോക്കി ബായ് കത്തിയായിരുന്നു. ഓ, ഇവിടെ എന്തോ ഒന്നുമില്ല. ഇതും വെള്ളം മാത്രമാണ്. ഇതിട്ടാണ് ഷേഡർ ഇട്ടുകൊണ്ട് ഇത് വെള്ളമാണോ എന്ന് അറിയുന്നില്ല. അവിടെ സ്ക്വിഡൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെള്ളം തന്നെയാണ്. എന്നോ അങ്ങോട്ടൊക്കെ വെള്ളമാണോ? ഓ, അങ്ങോട്ടൊന്നും വെള്ളമല്ല. ബൈ the by, ഞാനൊരു സാധനം കണ്ടു. നമ്മൾ മൈനിങ്ങിന് വന്നത് വെറുതെയായില്ല. ദോണ്ടയിരിക്കുന്നു, ദോണ്ടയിരിക്കുന്നു. സോ നമുക്ക് കിട്ടി, അയണ് കിട്ടി, അയണ് കിട്ടി, അയണ് കിട്ടി, അയണ് കിട്ടി. അങ്ങോട്ടെന്തെങ്കിലും ഉണ്ടോ? അങ്ങോട്ടെന്തെങ്കിലും ഉണ്ടോ? അങ്ങോട്ടൊരു തേങ്ങയുമില്ല. ഓ, അതുകൊണ്ട് ഇവിടെ വീണ്ടും ഇരിക്കുന്നു. അയ്യോ അയ്യോ, എന്നെ എനിക്കിങ്ങനെ അയൺ തരില്ലേ, ഞാൻ പിഴച്ചു പോവും. എനിക്കിങ്ങനെ അയൺ തന്നാൽ ഞാൻ വഴി തെറ്റിപ്പോവും. സോ ഇനി നമുക്ക് മണ്ടക്കോട്ട് കയറാം ഗൈസ്. ഓക്കെ, വേറെ വഴിയില്ല. ഓ, ഇങ്ങനെ മണ്ടക്കോട്ട് കയറാൻ പറ്റത്തില്ല. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ മണ്ടത്തോട്ട് കയറണം. സോ ഇനി ഞാൻ വീട്ടിലെത്തട്ടെ.
അയൺ തപ്പിപ്പോയ എന്റെ തലയിൽ എങ്ങനൊരു ഡയമണ്ടിന്റെ ഹെൽമെറ്റ് വന്നു എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതന്നെ ഞാനും ആലോചിക്കുന്നത്. ഇതിപ്പോൾ എങ്ങനെ കിട്ടി? ആ, ഞാൻ ഇപ്പോൾ അവിടുന്ന് കേവെന്ന് വന്നപ്പോൾ അവിടെ ഒരു സ്കെൽട്ടൺ ഈ തൊപ്പിട്ടാ പോയത്. അത് അവന്റെ എല്ലാണ്. അവൻ എന്തോ എനിക്കൊരു ഹെൽമെറ്റ് തന്നു, പ്രൊട്ടക്ഷൻ 1 ഹെൽമെറ്റ്. ആ, എന്നാലും നല്ലതാണ്. ഈ പിന്നെ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്, വീടിന്റെ ഡോർ വെച്ചിട്ടില്ല. എല്ലാം റെഡിയാക്കിയിട്ട് വീടിന്റെ ഡോർ വെച്ചിട്ടില്ല. സോ അതൊക്കെ വെക്കണം. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് നമ്മളെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, മൈനിങ്ങിനൊക്കെ പോയി. സോ ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയ എന്തെങ്കിലുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ ബൈ.